അങ്ങനെ നൂറ ആ സത്യം വിളിച്ചു പറയുകയാണ് വീട്ടുകാരുടെ അടുത്തേക്ക്. ഒരു മണിക്കൂർ ഒരു മണിക്കൂർ നൂറ അവിടെ ഭയങ്കരമായ രീതിയിൽ ഫയർ ചെയ്യായിരുന്നു. ആരെ? അക്ബറിനെയും ബാക്കിയുള്ളവരെയും. എന്തുകൊണ്ട് നിങ്ങൾ നമ്മുടെ ഫാക്ടറി നശിപ്പിച്ചു, നിങ്ങൾ ഗ്രൂപ്പ് കളിച്ചു. അപ്പൊ അക്ബർ പറഞ്ഞു നിങ്ങളും ഗ്രൂപ്പ് കളിച്ചല്ലോ. അപ്പം നൂറയുടെ കൂടെ ഉണ്ടായിരുന്നത് ഷാനവാസ്, ബിന്നി, ജിഷിൻ, ആദിലയാണ്. ഇതിനകത്ത് ആദിലയ്ക്ക് സത്യങ്ങൾ അറിയാം, ബാക്കി മൂന്ന് പേർക്കും ഒന്നും അറിയത്തില്ല, ഗെയിം അറിയില്ല, ഒന്നും അറിയില്ല, ഇതിന്റെ ലൂപ്പോളോ ഒന്നും അറിയാതെ നൂറയുടെ കൂടെ നിന്ന ആൾക്കാരാണ്. അവർക്കൊക്കെ നല്ല രീതിയിൽ കോയിൻ കൊടുക്കുന്നുണ്ട്. പക്ഷെ കോയിൻ അല്ല ഇവിടെ ഇമ്പോർട്ടന്റ്. നൂറയുടെ ഒരാഴ്ചത്തെ ഇമ്മ്യൂണിറ്റി പവർ കളയാൻ മറ്റ് മത്സ മറ്റ് തൊഴിലാളികൾക്ക് സാധിച്ചു. അവരാ ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ചു കളിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഇമ്പോർട്ടന്റ്. അത് കണ്ടുപിടിച്ച് നൂറ അത് പറയാണ്. അതായത് ഒരു മണിക്കൂർ മൊത്തം നൂറ ഇവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ മോശമായ രീതിയിലാണ് കളിച്ചത്, നിങ്ങളെന്നെ ഫാക്ടറി നശിപ്പിച്ചു. ഇതിന്റെ കൂടെ തന്നെ ബാക്കിയുള്ളവർ നിൽക്കുകയാണ്. ഈ നൂറയുടെ കൂടെയുള്ള ജിഷിനും ആദിലയും ഷാനവാസും എല്ലാം ബിന്നിയും അതിന്റെ കൂടെ അനു നിൽക്കുന്നുണ്ട്. അതെ, അനു അനു അക്ബറിനെതിരാണ് നിൽക്കുന്നത്, മനഃപൂർവ്വം തന്നെ ചെയ്തത്, മനഃപൂർവ്വം തന്നെ ചെയ്തെന്ന് പറഞ്ഞ്. പക്ഷേ അവസാനം ബിഗ് ബോസ് നൂറെ കൊണ്ട് ആ രഹസ്യം പറയിക്കുകയാണ്, എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ളത്. അപ്പം പറയുകയാണ്. അപ്പൊ അത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ, അതായത് എനിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ടാസ്ക് നടത്തിയത്. രണ്ട് ദിവസത്തെ ടാസ്ക് പരാജയപ്പെട്ടത് കൊണ്ട് എനിക്ക് ആ ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെട്ടു. പക്ഷെ നൂറ അത് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല, എനിക്കറിയാം നൂറയ്ക്ക് കുഴപ്പമില്ലെന്ന്. പക്ഷേ പുള്ളിക്കാരി അത് വലിയ കാര്യത്തിൽ കാണിക്കുന്നില്ല. പക്ഷെ അന്ന് വരെ അത്രയും നേരം തിളച്ചോണ്ടിരുന്ന വീട്ടുകാർ മുഴുവൻ പിൻ ഡ്രോപ്പ് സൈലൻസ് ആയി. അനുവകഥ ഇങ്ങനെയായി. ഒരാൾക്ക് മാത്രം അപ്പോഴും കത്തിയില്ല. ഒരാൾക്ക് പറയട്ടെ ആർക്കാണെന്ന്, അനീഷിനും. അനീഷ് വല്ലതും ഈ അക്ബറിന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അമ്പത് ചപ്പലിന് പകരം ശരി ബിഗ് ബോസ്, ഞാൻ എൻ്റെ നൂറ എന്ന് പറഞ്ഞ ഓണറിന് നൂറ് ചപ്പൽ പെയർ ഉണ്ടാക്കി കൊടുക്കുന്നു, മിക്കവാറും നൂറെണ്ണം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു അനീഷ്. അനീഷിന് ഇപ്പോഴും ടാസ്ക് എന്തായെന്ന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഷാനവാസൊക്കെ വലിയ സ്പീച്ചൊക്കെ നടത്തിയിട്ട് പോയതാ. പക്ഷെ ഷാനവാസിന് പിന്നെ മനസ്സിലായി, അയ്യയ്യേ നൂറയുടെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ അമ്പത് ചപ്പൽ ഉണ്ടാക്കിയത്. ഏ അപ്പം ഇതിനിപ്പം ഇപ്പോഴും ഇവരെ മറ്റുള്ള മറ്റ് അതായത് അക്ബറിന്റെ ടീം കളിച്ചത് സൂപ്പറാണെന്ന് ബിഗ് ബോസും പറഞ്ഞിട്ടില്ല, ആരും അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ഇതിപ്പോ ലാലേട്ടൻ വന്ന് പറയോ ഇല്ലയെന്നും അറിയില്ല. എന്നാൽ അവരെന്തായാലും കളിച്ചിട്ടുണ്ട് അവരുടെ ഗെയിം. അവർക്ക് അറ്റ്ലീസ്റ്റ് അത്രയും ഗസ് ചെയ്യാൻ കഴിഞ്ഞു, ഇത്രയെങ്കിലും അവർക്ക് കളിക്കാൻ കഴിഞ്ഞു. ഇവിടെ നൂറ കാണിച്ച മണ്ടത്തരം എന്ന് പറയുന്നത് അബിക്ക് മൂന്നെണ്ണം കൊടുത്തില്ല, രണ്ട് ബ്ലാക്ക് കോയിനെ കൊടുത്തുള്ളൂ. ഇന്നും ബ്ലാക്ക് കോയിൻ കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനീഷ് പറഞ്ഞ കാര്യം, ഇതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസിന്റെ ഇതൊക്കെ കഴിഞ്ഞ അനീഷ് പറയാണ് നൂറയുടെ നൂതില ഫാക്ടറി അതാണ് ഏറ്റവും നമുക്ക് സ്ഥാപനത്തെ ഒരിക്കലും നമ്മൾ നിന്ദിക്കരുത്, വന്ദിക്കരുത്. എൻ്റെ ദൈവമേ അനീഷ്, ഇതൊരു ഗെയിമാണ്. അത് നൂതില ഫാക്ടറി ശരിക്കുള്ള ഫാക്ടറി ഒന്നുമല്ല, അതൊരു ഗെയിമാണ്. ആ ഗെയിമിൽ ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ച് കളിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അനീഷിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഇപ്പം നമ്മുടെ ആദിലയുടെ പുറകെയാണ് നിൽക്കുന്നത്.
അതായത് നമ്മുടെ വെസൽ ക്ലീൻ ചെയ്യാത്തതുകൊണ്ട് അവിടെ ഒരു നിപ്പായിട്ട് അരമണിക്കൂറായി. അപ്പോൾ നമുക്ക് എന്തൊക്കെ നടന്നതെന്ന് പറയാം. ആദ്യം തന്നെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ അനുവിനിപ്പോൾ ഒരു ചെറിയ ഗ്രൂപ്പുണ്ട്. അനു, ആദില, നൂറ, പിന്നെ ബിന്നി, റനയൊക്കെ കൂടെ ചേർന്നൊരു ഗ്രൂപ്പാണ്. ഒരു പെൺ ഗ്രൂപ്പ് എന്ന് വേണമെങ്കിൽ എന്നെ പറയാം. അതിൽ ഇടയ്ക്കിടയ്ക്ക് പ്രവീൺ വരും, പിന്നെ ആ പ്രവീണൊക്കെയാണ് വരും, ജിഷിൻ വരും, അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് കേട്ടോ. അപ്പോൾ അതിനകത്തുള്ള ചർച്ചകളൊക്കെ നല്ല രസമാണ്. വൾഗ വൾഗറിനെ കുറിച്ചിട്ടുള്ള ഒരു സംഭവം തന്നെ അതിനകത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അനു ഇന്ന് രണ്ട് സൈഡും കീറിയ ഡ്രസ്സാണ് ഇട്ടേക്കണത്, കുറച്ച് മോഡേൺ ഡ്രസ്സാണ് ഇട്ടേക്കണത്. അപ്പോൾ അനു അതിനെ തന്നെ പറയണത് ഞാൻ ഇന്ന് വൾഗർ ഡ്രസ്സാണ് ഇട്ടേക്കണത്. അപ്പോൾ ബിന്നി പറയണത്, എടി അങ്ങനെ പറയാതെ, നീ അങ്ങനെ പറ, നീ നിന്നെ തന്നെ വൾഗർ എന്ന് പറയാതെ അനു, അത് അങ്ങനത്തെ വാക്ക് അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. സോ ഇല്ലടി അതിനെന്ത്, ഞാൻ വൾഗർ ഡ്രസ്സാണ് ഇട്ടേക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അനുവിൻ്റെ വേറൊരു കാര്യം പറഞ്ഞാൽ എല്ലാം രസമായിട്ട് കേട്ടോണ്ടിരിക്കുക കേട്ടോ, കോമഡിയായിട്ട് വേണമെങ്കിൽ കേൾക്കാം. എൻ്റെ സ്റ്റോറിയാണടി ഇവിടെ നിങ്ങളിൽ എല്ലാവരിലും ഏറ്റവും ഭയാനകം എൻ്റെ സ്റ്റോറിയാണെന്നൊക്കെ പറയുന്നുണ്ട് അവിടെ ഇരുന്നുണ്ട്. അപ്പം ക്യാരറ്റ് കട്ടിട്ട് ഞാൻ ചിരിച്ചു കളഞ്ഞു. ശരിക്കും ഞാൻ പ്രശ്നം ഉണ്ടാക്കേണ്ടായിരുന്നു. പക്ഷേ അങ്ങേരുണ്ടല്ലോ അക്ബർ, അങ്ങേര് ഞാൻ ജയിലിൽ പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ പിരിയിളകി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇനി അടുത്ത് കഴിഞ്ഞ് ബിഗ് ബോസ് എല്ലാവരെയും ലിവിങ് ഏരിയയിൽ വിളിപ്പിക്കുകയാണ്. എന്നിട്ട് ദൈവമേ നൂറ, അയ്യോ, അതായത് പുള്ളിക്കാരുടെ ഉള്ളിൽ ഇത്രയും വലിയൊരു ഇതുണ്ട്, അത് അവരറിഞ്ഞാൽ അത് മോശമാവില്ലെന്നുള്ള ഒരു ചിന്തയില്ല കേട്ടാ. മാക്സിമം അങ്ങ് ആ പാ സ്ഥലം അങ്ങ് യൂസ് ചെയ്യാണ് കേട്ടോ. ബിഗ് ബോസ് വിളിക്കുകയാണ്. മൂന്ന് റൗണ്ട് നൂതില ഫാക്ടറിക്ക് കംപ്ലീറ്റ്, രണ്ട് റൗണ്ട് പരാജയപ്പെട്ടു. അപ്പം ഓർഡർ നിങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. സോ ജോലിക്കാർക്ക് നിങ്ങൾക്ക് കോയിൻ കൊടുക്കാം. അപ്പം നൂറ് ആദ്യം ഫസ്റ്റ് നിങ്ങൾ കത്രിക യൂസ് ചെയ്തു, കത്രിക യൂസ് ചെയ്തു. അതായത് ഒരു മണിക്കൂർ മൊത്തം ഇവയെ മറ്റ് അക്ബറിനെ അങ്ങ് കുറ്റ അക്ബറിനെയും മറ്റ് ടീംസിനെ അങ്ങ് കുറ്റം പറഞ്ഞ് അങ്ങ് ഇതാക്കിയാണ്. പക്ഷെ നൂറ ഓർക്കണമായിരുന്നു, ഈ സംഭവം പുറത്തു വരുമ്പോൾ ബാക്കിയുള്ളവർ ചിന്തിച്ചു തുടങ്ങും. അക്ബറിനെ അവർ അംഗീകരിക്കുന്നില്ല, ബാക്കിയുള്ളവരൊന്നും അംഗീകരിക്കും, അക്ബറിനെയും അഭിയുടെയും ഗെയിമൊന്നും അവർ അംഗീകരിക്കുന്നില്ല ബാക്കിയുള്ളവർ. പക്ഷേ ബാക്കിയുള്ള എല്ലാവരും നൂറയ്ക്ക് അഗൻസ്റ്റാ വോട്ട് ചെയ്തത്. അതാണ് കോമഡി. ഉടനെ തന്നെ എല്ലാവരും കൈപൊക്കി, അനു ഒഴിച്ച് ബാക്കി എല്ലാവരും. കാര്യം അനുവിനൊരു സമ്മതിച്ചു കൊടുക്കാൻ, അനീഷിനും ടാസ്ക് മനസ്സിലായിട്ടില്ല, അനുവിന് മനസ്സിലായി, പക്ഷെ മനഃപൂർവ്വം പൊക്കാത്തതാണ്. പിന്നെ കാര്യം അത് വിട്ടുകൊടുക്കാനുള്ള ഇത് കാരണം ബാക്കി എല്ലാവരും ഈ പറഞ്ഞ ബിന്നി ഉൾപ്പെടെ എല്ലാവരും നൂറയ്ക്ക് അഗൻസ്റ്റ് ആയിട്ട് കൈപൊക്കി. കാര്യമൊക്കെ എല്ലാവർക്കും മനസ്സിലായി, പക്ഷെ സമ്മതിച്ചു കൊടുക്കാനൊരു മടിയുണ്ട്. പക്ഷെ നൂറ ഇത്രയും കിടന്ന് അവിടെ കാണിക്കേണ്ടിയിരുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഇത് കുറച്ച് കഴിഞ്ഞാൽ ചിന്തിക്കും ലാലേട്ടനെ, അപ്പൊ ഇവക്ക് ഇവക്ക് ഇത്രയും ഇവളുടെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി നമ്മളെ യൂസ് ചെയ്തിട്ട് ഇവളവിടെ കിടന്ന് ഷോ കാണിക്കായിരുന്നു എന്നൊക്കെയുള്ള ചിന്ത വരും. മനസ്സിലായില്ലേ? സോ ഇവിടെ നൂറ കത്രിക ഉപയോഗിച്ചു. നിങ്ങൾ ആദ്യത്തെ റൗണ്ടിൽ കത്രിക ഉപയോഗിച്ചു, പിന്നത്തെ റൗണ്ടിൽ ഉപയോഗിച്ചില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? മാക്സിമം വൈപ്പിച്ച് എൻ്റെ കമ്പനിയെ പൂട്ടിച്ചു. ഞാൻ ഇത് കണ്ടുപിടിച്ച ഷാനവാസും ബിന്നിയും ആതിരയും ജിഷിനുമാണ്. അപ്പൊ ജിഷിൻ ആ എന്നൊക്കെ പറഞ്ഞിരിപ്പുണ്ട്. അപ്പൊ ഷാനവാസ് ഉം അപ്പൊ അക്ബർ, അപ്പൊ അവര് നിങ്ങൾ ഗ്രൂപ്പിസമാണ് കളിച്ചത് അക്ബറിനോട്. അപ്പൊ അവര് ഗ്രൂപ്പല്ലേ ഈ ഷാനവാസും ബിന്നിയും ഒന്ന് ഏഹ് ആ അവര് ഗ്രൂപ്പല്ല, നിങ്ങളാണ് ഈ വീട്ടിൽ അവസാനം വരെയും ഗ്രൂപ്പ്. ഏഹ് നിങ്ങൾ കത്രിക യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ അക്ബർ പോയിട്ട് ഇതിന്റെ കാറ്റലോഗ് എടുത്തോണ്ട് വരികയാണ്. ഇതിനകത്ത് കത്രിക യൂസ് ചെയ്യാൻ പറയുന്നില്ല, മറ്റേ ഇത് കട്ട് ചെയ്യാനാണ് കത്രിക യൂസ് ചെയ്യേണ്ടത്. അതൊന്നും കുഴപ്പമില്ല നിങ്ങൾക്ക്. അപ്പൊ ബിന്നി അതൊന്നും കുഴപ്പമില്ല, കത്രിക യൂസ് ചെയ്യാം, കത്രിക യൂസ് ചെയ്യാം, യുക്തിപരമായിട്ട് യൂസ് ചെയ്യാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നൂറ എന്തുകൊണ്ട് നിങ്ങൾ കത്രിക ഫസ്റ്റ് റൗണ്ടിൽ ഉപയോഗിച്ചു, ഏ ഗ്രൂപ്പ് കളിച്ച് കമ്പനി പൂട്ടിച്ചു? അപ്പൊ അക്ബർ ഒരു മണിക്കൂറിൽ പതിനെട്ട് എണ്ണ ഉണ്ടാക്കാൻ പറ്റി ചെയ്ത് തീർത്തിട്ടുണ്ട്, മനസ്സിലായ? അപ്പോൾ ഉടനെ തന്നെ അനു, ഇവരെല്ലാവരും സ്ക്രീൻ സ്പേസ് എടുക്കണം, എന്നെ മറ്റേ വീക്കിലി ടാസ്കിൽ മറ്റേ ആടാക്കി, ഇന്ന് ആടും ഉണ്ടാവും തോന്നണില്ല, ഞാൻ കയറി ഞാൻ കളിക്കാം, ഞാനുണ്ട് ഞാനുണ്ട് എന്തോന്ന് ഞാനുണ്ട്. അപ്പൊ അനിൽ നീ പോ, ഇല്ല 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 ഞാനുണ്ട്. ഞാൻ അവിടെ വെറുതെ വന്നപ്പോൾ ഇവരൊക്കെ പിച്ച് ചീന്തി കളയണമെന്ന് ഞാൻ കണ്ട്, ഏഹ് ഇവരൊക്കെ റബ്ബർ ഷീറ്റ് പിച്ച് ചീന്തി കളയണം ഞാൻ കണ്ട് ഞാൻ കണ്ട് കണ്ട് ഞാൻ കണ്ട്. അപ്പൊ ഷാനവാസ് ഷാനവാസ് ദൈവമേ ഈ ടാസ്കും മനസ്സിലായില്ല, ഒരു കുന്തവും മനസ്സിലായില്ല, തൽക്കാലം ഗോൾഡ് കോയിൻ മേടിച്ചെങ്കിൽ സൂപ്പർ ആവാം. പക്ഷെ ഷാനവാസിന്റെ ഗെയിം ഇവിടെ അഭി പൊട്ടിച്ച്, നിങ്ങൾ ശ്രദ്ധിച്ചാന്ന് അറിഞ്ഞൂടാ, ഷാനവാസിന്റെ ഗെയിം അഭി പൊട്ടിച്ചായിരുന്നു. അപ്പൊ നൂറ സാലറി തരാൻ പറ്റില്ല, എടോ നമുക്ക് സാലറി വേണ്ട, നിങ്ങൾക്ക് സാലറി തരാൻ പറ്റില്ല, സാലറി വേണ്ടെന്ന്. അപ്പൊ അക്ബർ വേണ്ട, മസ്താനി ഒനിലും ഒക്കെ സാലറി വേണ്ട. അപ്പൊ നൂറ ഗ്രൂപ്പിസം നിങ്ങൾ കളിച്ചു, നിങ്ങൾ ഗ്രൂപ്പിസം കളിച്ചു. അക്ബർ നിങ്ങൾ മറ്റേ ഗ്രൂപ്പല്ലേ, നിങ്ങളും അവിടെ ഗ്രൂപ്പിസം കളിച്ചു, ഏഹ് നിങ്ങൾ ആത്മാർത്ഥമായി എൻ്റെ കമ്പനിക്ക് വേണ്ടി നിന്നില്ല. ഏഹ് ഷാനവാസ്, അപ്പൊ ഷാന ആദ്യം തന്നെ അടുത്തത് ഷാനവാസ് വരുന്നു. ഷാനവാസ് വരെയാണ് നാല് കോയിൻ, എനിക്ക് കോയിനൊക്കെ തരാൻ വരട്ടെ. സ്പീച്ച് നടത്തിയാണ്, ഫാക്ടറി തൊഴിലാളികൾക്ക് വേണ്ടിയിട്ട് എന്ന നിലയിൽ കമ്പനിക്ക് വേണ്ടി ഞാൻ എന്നും നന്ദിയുള്ളവനായിരിക്കും. പക്ഷേ ഇന്നലെ ഒരു സമരം നടന്നപ്പോൾ ഞാൻ സമരത്തിന് വേണ്ടി നേരാ നേതാവിന് വേണ്ടി നിന്നു, പക്ഷേ ഞാൻ കമ്പനിക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ അക്ബർ, അതിന് നിങ്ങളപ്പം സമരത്തിന് പങ്കെടുത്ത്, നിങ്ങളവിടെ കല്ലുപോലെ നിൽക്കുകയായിരുന്നില്ല, നിങ്ങളപ്പം സമരത്തിന് പങ്കെടുത്ത്. ഏ അപ്പൊ ഉടനെ അബി, അത് സമരത്തിന് പങ്കെടുത്തത് ബ്ലാക്ക് കോയിൻ കിട്ടുമെന്ന് പേടിച്ചിട്ടില്ലേ നിങ്ങൾ അവിടെ ഇവിടെ നിൽക്കാത്തത്. ഇന്നലെ ബ്ലാക്ക് കോയിൻ ഉണ്ടായിരുന്നപ്പോ നിങ്ങൾ മിണ്ടാതെ നിന്ന്, ഇന്ന് ബ്ലാക്ക് കോയിൻ ഇല്ലെന്ന് അറിഞ്ഞപ്പോ നിങ്ങൾ വർത്താനം പറഞ്ഞില്ലേ, നിങ്ങളുടെ കളിയൊക്കെ മനസ്സിലായി. അങ്ങനെ അബിയുടെ അബി ഇവിടെ ഷാനവാസിന്റെ ഗെയിം പൊളിക്കുകയാണ്. അപ്പൊ ഷാനവാസ് അത് എന്റെ ഗെയിം. അപ്പൊ പാവട്ടാ ഇതൊക്കെ പറഞ്ഞാൽ പുള്ളിക്കാർ ഒരു പാവമായിട്ടായിരിക്കും തോന്നുന്നത്. ഇന്ന് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ട് പാവ സാധുവാണ്, ഒന്നും അറിഞ്ഞൂടെങ്കിലും എന്തെങ്കിലും അറിയാന്ന് വെച്ച് മീശയൊക്കെ ഇങ്ങനെ പിരിച്ചു നിൽക്കും. അത് എൻ്റെ ഗെയിം. മണ്ണ് ചോദിച്ചാൽ ആ ടാസ്ക് മനസ്സിലാവുന്നില്ല, പിടിച്ചു നിൽക്കാം. ആ അതാണ് എൻ്റെ ഗെയിം. അപ്പോൾ ഉടനെ മസ്താനി, അയ്യേ നട്ടലില്ല, നട്ടലില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ കളിക്കണായിരുന്നു. അപ്പൊ അനു, ഓ നീ ഇപ്പൊ ഈ പറയുന്നതൊക്കെ ഉണ്ടല്ലോ, നാളെ നോക്കിക്കോ വീഡിയോസ് ഇങ്ങനെ മ്യൂസിക്കൊക്കെ ഇട്ട് ഇറങ്ങും പാട്ടിൽ കേട്ടോ, എല്ലാവരും കേട്ടോ, പാട്ടൊക്കെ ഇട്ട് അവളുടെ പാട്ട് ഇറക്കണം എന്നൊക്കെ അനു പറയുന്നുണ്ട് കേട്ടോ. എന്തൊരു കോൺഫിഡൻസാ നോക്കിക്കേ, ഇതാണ് ഇതാണ് കോൺഫിഡൻസ്. അതായത് പുറത്ത് എന്ത് ചെയ്യണം എന്നുള്ളത് ഇട്ട് കൊടുക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പൊ ജിഷിൻ അപ്പൊ ജിഷിൻ വന്നിട്ട് രണ്ട് കോയിൻസ് മേടിക്കുന്നു. അപ്പൊ ജിഷിൻ പറയാണ്, ഞാൻ കണ്ടാടാ കോയിൻ കിട്ടിയത്, ആ പോടാ നീ പോടാ എന്നൊക്കെ ജിഷിൻ കോയിൻ മേടിച്ചോണ്ട് പോണു. നിന്റെ ഇടയ്ക്ക് ഭയങ്കര എനിക്കാണെങ്കിൽ ബിഗ് ബോസേ ഒന്ന് അനൗൺസ് ചെയ്യ്, എന്തോന്നിത്. അത് കഴിഞ്ഞ് ബിന്നി വരുന്നു, ആത്മാർത്ഥമായി കളിച്ചു, പക്ഷെ കുട്ടിക്ക് അവസരം കിട്ടിയില്ല. അത് കഴിഞ്ഞിട്ട് അഭി, അഭിക്ക് രണ്ട് ഗോൾഡ്, രണ്ടോ ഒരു ഗോൾഡ് ഒന്നോ കൊടുക്കുന്നുണ്ട്. അപ്പൊ അക്ബർ അപ്പം നൂറ പറയുന്നത് അക്ബർ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്ത് ജോലി കൊടുക്കാത്തതാണ് അഭിക്ക്, എന്നാലും ഞാൻ ഞാൻ അഭിക്ക് ഞാൻ ഗോൾഡ് കോയിൻ കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അക്ബർ മനഃപൂർവ്വം ചുറ്റികേട്ട് അടി കയ്യിലടിച്ചതാണ് ഈ ബിന്നി, ആ എന്നിട്ടാണ് അവിടെ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പൊ ആദില ഡേ വൺ തൊട്ട് ഡേ ത്രീ വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അത് പിന്നെ ഉണ്ടാവുമല്ലോ അക്ബർ പറയാണ്. അപ്പൊ നൂറ എന്തായാലും കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്തു. അപ്പം രണ്ട് ഗോൾഡ് കോയിൻ എന്തോ ആദിലേക്ക് കൊടുക്കുന്നുണ്ടെന്ന് കാണുന്നില്ല. ലാസ്റ്റ് ഗോൾഡ് കോയിൻ ഞാൻ ആർക്കും കൊടുക്കുന്നില്ല, ഞാൻ റദ്ദാക്കുകയാണെന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഭയങ്കര സ്പീച്ചായിരുന്നു കേട്ടോ ഒരു മണിക്കൂർ.
അവസാനം ബിഗ് ബോസ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് വാ ബിഗ് ബോസ്, എത്ര നേരമായി. അപ്പം എല്ലാവരും നൂറയുടെ കൂടെ ഇങ്ങനെ കട്ട സപ്പോർട്ട് നിൽക്കുകയാണ് കേട്ടോ. കാര്യം ബാക്കി എല്ലാവരും നൂറ നൂറ അയ്യോ നൂറ നമ്മുടെ കമ്പനി ടാസ്ക് കൊടുത്തത് പൊളിയിപ്പിച്ച് ഇവർ ആ കമ്പനി പൂട്ടിച്ച് എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്, എല്ലാവരും നിൽക്കുകയാണ്. അനുവൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് ഉം എന്നുള്ള രീതിയിൽ. അപ്പോൾ ബിഗ് ബോസ്, നൂറ നമ്മൾ തമ്മിൽ പറഞ്ഞ ആ രഹസ്യം ഇവരെ അറിയിക്കൂ. അപ്പൊ എല്ലാവരും രഹസ്യ, എന്തൊരു രഹസ്യം? അപ്പൊ ഷാനവാസ് പെട്ട്. അപ്പോഴേ വിചാരിച്ച് സ്പീച്ചൊന്നും കൊടുക്കണ്ടായിരുന്നു, വെറുതെ കോയിനും മേടിച്ചിങ്ങി വന്നാൽ മതിയായിരുന്നു. ഏ എന്തൊരു എന്ത് എന്തൊരു രഹസ്യം. ഏ അപ്പൊ നൂറ, എനിക്ക് പ്രശ്നമില്ല, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല, മനസ്സിലായില്ലേ? ആ പ്രശ്നമില്ലേ? അല്ല, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല, നീ കാര്യം പറ. അതായത് മൂന്ന് റൗണ്ട് ഉണ്ടായിരുന്നില്ലേ, അതിൽ രണ്ട് റൗണ്ടിൽ എങ്കിലും ഞാൻ വിജയിക്കണം, അങ്ങനെയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ല. എന്തോന്ന് അങ്ങനെയാണെങ്കിൽ ഞാൻ ഇമ്മ്യൂൺ ആയിരിക്കും, അതായത് എനിക്ക് പവർ നഷ്ടമാവത്തില്ല. ഞാൻ രണ്ട് റൗണ്ട് വിജയിച്ചില്ല, അതുകൊണ്ട് എൻ്റെ ഒരു പവർ നഷ്ടമായി. അപ്പൊ പിൻ ഡ്രോപ്പ് സൈലന്റ്. ഭയങ്കര ബഹളമായിരുന്നു, നൂറയ്ക്ക് വേണ്ടി അങ്ങ് സപ്പോർട്ടായിരുന്നു അവിടെ എല്ലാവരും. അപ്പൊ അനുവൊക്കെ ഏ അപ്പൊ എവളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയും നേരം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്? അപ്പൊ ബിന്നി, അമ്പത് ചപ്പല് ഞാൻ ആദ്യത്തെ ദിവസം തുന്നി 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 തീർത്തത് ഈ കൈ കൊണ്ട് ഇവളുടെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടിയായിരുന്ന. അപ്പം അക്ബർ മനസ്സിൽ, ഹോ ആദ്യത്തെ ദിവസം കുറേ കഷ്ടപ്പെട്ട്, രണ്ടാമത്തെ ദിവസം ചെറിയൊരു ലൂപ്പ് ഹോൾ കിട്ടിയോണ്ട് രക്ഷപ്പെട്ട്, ദൈവമേ മാനം കാത്ത്. അപ്പൊ അഭി, എങ്ങനെയുണ്ടടാ എൻ്റെ ബുദ്ധി, എങ്ങനെയോ കിട്ടിയ ഒരു ഐഡിയയാണ്. ഹോ എൻ്റെ അമ്മോ, എനിക്ക് നെളിഞ്ഞിരിക്കാം. ഒനിൽ, ആ ഞാനാണ് ബ്രില്യൻ പ്ലെയർ, ഞാൻ കളിച്ചു എന്നുള്ള രീതിയിൽ ഒനിലിരിക്കുന്നത്. മസ്താനി ലക്ഷ്മി, ഓ എങ്ങനെയോ ഈ ഗ്രൂപ്പിൽ പെട്ട്, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ട് എന്നുള്ള രീതിയിൽ. അനു, ഛേ നേരത്തെയുള്ള പെർഫോമൻസ് നടത്തണ്ടായിരുന്നു, മിണ്ടാതെ അവിടെ അങ്ങ് ഇരുന്നാൽ മതിയായിരുന്നു എന്നൊക്കെയാണ് ഓരോരുത്തരുടെ മനസ്സിൽ പോകുന്നത് കേട്ടോ. Pin drop silent. അപ്പം അക്ബർ, അതൊക്കെ നമുക്ക് മനസ്സിലായി മോളെ, നീ കാണിച്ച അങ്കലാപ്പൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ, കയ്യടിയൊന്നുമില്ല. അക്ബറിന്റെ ഗ്രൂപ്പിൽ എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്, ഓ വലിയ കാര്യമൊന്നുമില്ല, നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല. അപ്പൊ നൂറ, എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമില്ല, ഞാൻ എനിക്ക് ഇമ്മ്യൂണി, എനിക്ക് പോയാലും കുഴപ്പമില്ല. പിന്നെ ഇപ്പൊ ബിഗ് ബോസ് നൂറയ്ക്ക് മൂന്ന് റൗണ്ടിൽ രണ്ട് റൗണ്ട് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചില്ല, പരാജയപ്പെട്ടു. പരാജയപ്പെട്ടതിനാൽ മൂന്ന് പവറിൽ ഒരെണ്ണം നഷ്ടമാവുകയാണ്. കുഴപ്പമില്ല ബിഗ് ബോസ്, എനിക്ക് പിന്നെ പറയണ്ടല്ലോ, ഒടുക്കത്തെ എനിക്ക് ഞാൻ വോട്ടി കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല ബിഗ് ബോസ്, എനിക്ക് കുഴപ്പമില്ല. ഏഹ് ഇന്നലെ ഇരുന്ന് കരഞ്ഞത് ഞാൻ കണ്ടായിരുന്നു. അപ്പം ബ്ലാക്ക് കോയിൻ ആർക്കൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്? അക്ബറിന് ഒരെണ്ണം, അടുത്ത് നൂറയുടെ മിസ്റ്റേക്ക് ആണ്, അബിക്ക് രണ്ടെണ്ണം, നൂറയ്ക്ക് രണ്ട്, രണ്ട് രണ്ട് വെച്ച് അബിക്കും നൂറയ്ക്കും കിട്ടുന്നതിനാൽ ഇതിൽ ഒരാളെ നിങ്ങൾ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യണം. അപ്പൊ അവിടെ ഉള്ളവർ ദൈവമേ പെട്ട്, ഇത്രയും നേരം നൂറയ്ക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരുന്നതാണ്, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? നൂറയ്ക്ക് വേണ്ടി കൈപൊക്കാം, എന്ത് ചെയ്യണം? അബിക്ക് വേണ്ടി കൈപൊക്കണോ നൂറയ്ക്ക് വേണ്ടി കൈപൊക്കണോ? ദൈവമേ നൂറയ്ക്ക് വേണ്ടി തന്നെ കൈപൊക്കാം, എല്ലാവരും കൈപൊക്കൂ. നൂറ. അപ്പൊ നൂറ ഏ അപ്പൊ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടിയിട്ടല്ലേ കുറച്ചു നേരം സംസാരിച്ചത്? എനിക്ക് തോന്നുന്നു അനുവും അനീഷിനും കൈപൊക്കിയെന്ന് എനിക്കറിയില്ല, അനുവും ആദിലെ ഒഴിച്ച് ബാക്കി എല്ലാവരും കൈപൊക്കിയിട്ടുണ്ട് കേട്ടോ നൂറയ്ക്ക് വേണ്ടി.
അനീഷ് പൊക്കിയൊന്നും ഓർമ്മയില്ല കേട്ടാ, എനിക്ക് ഓർമ്മയില്ല കറക്റ്റ്. എന്തായാലും മെജോറിറ്റി നൂറയ്ക്കാണ് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് നൂറ ഒരു പ്രശ്നവും ഇല്ല, എനിക്ക് ഒരു പ്രശ്നവും ഇല്ല. അപ്പൊ അനീഷ് എല്ലാം കഴിഞ്ഞ് അങ്ങനെ നൂറേനെ ഈ അടുത്ത ആഴ്ചത്തേക്കുള്ള ഡയറക്റ്റ് നോമിനേഷൻ ഇട്ടേക്കുകയാണ് എന്ന് പറഞ്ഞ് ബിഗ് ബോസ് പോവുകയാണ്. അത് കഴിഞ്ഞ് അനീഷ് ഇത് അന്യായം, ഇത് അന്യായം. അപ്പൊ ആൾക്കാർ എന്ത് നിന്ന് ശബ്ദം അവിടെ നിന്ന്? ഏ അനീഷ് ഇത് അന്യായമാണ് ബിഗ് ബോസ്, ഇത് അന്യായം, നൂതില ഫാക്ടറിക്കെതിരെയുള്ള അന്യായം. അയ്യേ ഇതെന്തുവാണ് ഇവൻ പറയുന്നത്? ഗെയിം മനസ്സിലാക്ക. ഇത് അന്യ ഒരു ഫാക്ടറി ചുമരില്ലാതെ ചിത്രങ്ങളില്ല, ചിത്രങ്ങളില്ലാതെ ചുമരില്ല. ഇവിടെ തൊഴിലാളികൾ കാണിച്ചത് അന്യായം. മിക്കവാറും അക്ബറും ഗ്രൂപ്പും ജയിലിൽ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അക്ബറും ആരെങ്കിലുമൊക്കെ ആയിരിക്കും ജയിലിൽ പോകാനുള്ള. അനുവിന്റെ സ്വപ്നം മിക്കവാറും ഈ ആഴ്ച നടക്കും തോന്നുന്നില്ല. മിക്കവാറും അക്ബറിന്റെ സ്വപ്നം പൂവണിയും, അക്ബർ ആയിരിക്കും മിക്കവാറും ജയിലിൽ പോവുക. അപ്പം ഇത് അന്യായം. തൊഴിലാളി അക്ബറും കൂട്ടരും ചെയ്തത് വളരെ മോശമായ കാര്യമാണ്. ഒരു സ്ഥാപനം, എടാ അങ്ങനെ ഒരു സ്ഥാപനം ഇല്ല, ഇല്ല, ഞാൻ കാണില്ല. ഒരു സ്ഥാപനം ഇവിടെ പൂട്ടിച്ചിരിക്കുകയാണ്. ഈ അക്ബറും ഗ്രൂപ്പും ചേർന്ന് ഒരു സ്ഥാപനം ഇവിടെ പൂട്ടിച്ചു. എടാ അങ്ങനെ ഒരു സ്ഥാപനം ഇല്ല, അത് ഗ്രൂപ്പ്, അത് ഗെയിമാണ്. ഇല്ല ഇല്ല, എന്റെ പൊന്നെ അനീഷേ, അനീഷ് വേണമായിരുന്നു കേട്ടോ അക്ബറിന്റെ കൂടെ. അക്ബർ ഭ്രാന്ത് പിടിച്ച ഓടണ ആളായിരുന്നു സത്യമായിട്ട് കേട്ടോ. എനിക്കത് വേണം കാണണമെന്ന്. അനീഷ് ഞാൻ അമ്പത് ചപ്പലല്ല നൂറ് ചപ്പലുണ്ടാക്കും എന്റെ ബിഗ് ബോസിന് വേണ്ടി. പുള്ളിക്കാരൻ ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ടാണ് ചിന്തിക്കണേ, വളഞ്ഞ് ചിന്തിക്കില്ല. ചില കാര്യങ്ങളിലൊക്കെ ചില കാര്യങ്ങൾ ഒടുക്കത്തെ വളവാ, പക്ഷെ ചിലതിലൊക്കെ ഭയങ്കര സ്ട്രെയിറ്റ് ആയിട്ട് ചിന്തിക്കും. അതെന്തെന്നറിയാമോ, നമ്മുടെ വീക്ക്ലി ടാസ്ക് വരാൻ വൈകിപ്പോയി, ഒരു മാസം ഡിലേ ആണ്. അതാണ് സംഭവം. കാര്യം ആദ്യമേ ഇത് കൊടുത്തിരുന്നെങ്കിൽ നമ്മൾ ആ ട്രാക്കിൽ വരും, എല്ലാവരും ട്രാക്കിലെത്തുമായിരുന്നു. മനസ്സിലായില്ലേ? ഇത് ഈ വീക്ക്ലി ടാസ്ക് എങ്ങനെ പെർഫോം ചെയ്യണം, ഇതൊരു മൈൻഡ് ഗെയിമാണ് ശരിക്കും. ഈ ടാസ്ക് മൈൻഡ് ഗെയിമാണ്, ഫിസിക്കൽ ടാസ്ക് അല്ല ഇത്. സോ ഈ ടാസ്ക് മൈൻഡ് ഗെയിം ആൾക്കാർക്ക് എടുക്കാനായിട്ടില്ല. ആദ്യത്തെ ഏകദേശം ആദ്യത്തെ ടാസ്ക്കാന്ന് ഇങ്ങനെ വന്നേക്കണേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇത് എങ്ങനെ കളിക്കണമെന്നോ ഫുൾ ഹാർഡ് വർക്കിംഗ് ആയിപ്പോയി, സ്മാർട്ട് വർക്കിംഗ് ഇല്ലാണ്ടായി. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒന്നര മാസം ഒരു മാസം കഴിഞ്ഞിട്ടും ഇവർ വരാത്തത്. ഇവർക്ക് വീക്ക്ലി ടാസ്ക് ആദ്യമേ കൊടുക്കണമായിരുന്നു. ഒരു മാസം വേസ്റ്റ് ചെയ്ത് കളഞ്ഞു വീക്ക്ലി ടാസ്ക് കൊടുക്കാതെ. അങ്ങനെ ആദ്യമേ കൊടുത്തിരുന്നെങ്കിൽ ഇപ്പൊ അവർ കറക്റ്റ് ട്രാക്കിലാവുമായിരുന്നു. നല്ല ചുക്ക് ചുക്ക് ചുക്കായിട്ട് എല്ലാവരും വീക്ക്ലി ടാസ്ക് കളിക്കും. കാര്യം അവർക്ക് ആ രീതിയിൽ അവരായിട്ടുണ്ടാവും ആ സമയം കൊണ്ട്. സോ ഇവിടെ ജിഷനും ഒനിയിലും തമ്മിൽ പട്ടി വിളി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയാണോ എന്തോ. അതിൻ്റെ ഇടയിൽ കൂടെ അനീഷ് ആദിലെ അടുത്ത് പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂറായി അവിടെ പോയി നിൽക്കുന്നുണ്ട്. അനി ആദില പറയും നിങ്ങൾ ഞാൻ പാത്രം കഴുകാൻ വരില്ല എന്നൊക്കെ പറഞ്ഞു. ഉച്ചക്കേ പോയി വിളിക്കുകയാണ് അനീഷ് കേട്ടോ. ആദില പോകുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇത്രയാണ് നടന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.